അക്രമത്തെ ചെറുക്കാനും സ്വയം രക്ഷാ വിദ്യകൾ പഠിക്കാനും അവസരമൊരുക്കുന്ന കേരള പോലീസ് പവലിയൻ ജനശ്രദ്ധേയമാകുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണിയിലൊരുക്കിയ പവലിയനിലാണ് സ്വയം രക്ഷാ പരിശീലനം നടക്കുന്നത്. 2012-ൽ ഡൽഹിയിൽ നടന്ന നിർഭയ കേസിലെ പെൺകുട്ടിയുടെ പേരിൽ നിന്നാണ് സ്വയം രക്ഷാ പരിശീലനത്തിന് പേര് നൽകിയത്. പോലീസുകാർക്ക് പരിശീലനം നൽകുകയും പിന്നീട് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിലേക്കും കുടുംബശ്രീ പ്രവർത്തകരിലേക്കും തുടർന്ന് ആവശ്യമുള്ള ആളുകളിലേക്കെല്ലാം പരിശീലനം എത്തിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്തെ നിർഭയ സ്വയം രക്ഷാ പരിശീലനം സജീവമായി സംഘടിപ്പിക്കുന്നുണ്ട്. ആയോധനമുറ പഠിച്ചവർക്കും അല്ലാത്തവർക്കും സ്വയം രക്ഷാ ക്ലാസുകൾ പഠിക്കാം.
ഈ സെൽഫ് ഡിഫൻസിന്റെ ഈ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൊതുജനങ്ങൾക്ക്, അതായത് സ്ത്രീകളും കുട്ടികളും സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് ഒരുപാട് അതിക്രമങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരം അതിക്രമങ്ങളിൽ നിന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആ അപകടത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് സ്ത്രീകളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു ടെക്നിക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ബോഡി പാർട്സ് തന്നെ ആയുധങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ദുർബല ഭാഗങ്ങളിലേക്ക് നല്ലൊരു പ്രഹരം കൊടുത്തുകൊണ്ട് അക്രമിക്ക് വേദന അനുഭവിക്കുന്ന ആ സമയത്തിനുള്ളിൽ നമുക്ക് അത്തരം അതിക്രമ സാഹചര്യങ്ങളിൽ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള ടെക്നിക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ് സെൽഫ് ഡിഫൻസ് എന്ന ഈ സ്റ്റാളിൽ നിന്ന് നമ്മൾ പൊതുജനങ്ങൾക്കായിട്ട് കൊടുക്കുന്നത്.
ഇതുകൂടാതെ AK-47, tar, INSAS, SLR തുടങ്ങിയ ആയുധശേഖരണങ്ങളും നാടൻ bomb, ice cream bomb, pipe bomb തുടങ്ങിയ ബോംബുകളും ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടർ തുടങ്ങിയ ബോംബ് സ്ക്വാഡ് ഉപകരണങ്ങളും ആശയവിനിമയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളും പ്രാചീന കാലങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന മോഴ്സ് കീ മുതൽ ആധുനിക കാലങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഹൈബാൻഡ് സ്റ്റാറ്റിക് സെറ്റ് എന്നിവയും സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
കേരള പോലീസിന്റെ ബോംബ് ഡിറ്റക്ഷൻ ആൻഡ് ഡിസ്പോസൽ സ്ക്വാഡിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ ഒരു പ്രദർശനമാണ് ഉള്ളത്. അതിൽ നമ്മൾ പൊതുവേ നാട്ടിൽ അക്രമകാരികളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന കുറച്ച് നാടൻ ബോംബുകളും അതുമായി ബന്ധപ്പെട്ട എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോഴേ കേരള പോലീസിൽ റീസെൻ്റ്ലി കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണ് ഇതൊക്കെ. ഇത് VHF static set, അതായത് പോലീസ് സ്റ്റേഷനുകളിലും ജീപ്പുകളിലും കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
കൂടാതെ ഹാൻഡ് ഹെൽഡ് സെറ്റുകൾ UHF, VHF എന്നീ ബാൻഡ് റേഞ്ചുകളിലാണുള്ളത്. ഇത് കയ്യിൽ കൊണ്ട് നടക്കാവുന്ന ഹാൻഡ് ഹെൽഡ് സെറ്റുകളാണ്.
നമ്മൾ AK-47-ന്റെ തന്നെ ഇന്ത്യൻ മോഡലായിട്ടുള്ള ടാർ ട്രിച്ചി അസാൾട്ട് റൈഫിൾ എന്ന് പറഞ്ഞ ടാർ എന്ന വെപ്പണ് നമ്മുടെ തൃശ്ശിനാപ്പള്ളിയിലാണ് ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തൃശ്ശിനാപ്പള്ളി ഓർഡിനൻസ് ഫാക്ടറിയിൽ തന്നെ നിർമ്മിച്ചതാണ് ഈ മൾട്ടി ഷെൽ ലോഞ്ചർ. അത് നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഗണ്ണിന്റെ അകത്ത് ഒരു സിംഗിൾ കാട്രിഡ്ജ് ആയിരുന്നു ഫയർ ചെയ്യാൻ പറ്റിയിരുന്നത്. ഇതിനകത്ത് മൾട്ടി ഷെൽ ലോഞ്ചറാണ്. അത് ആറെണ്ണം ഒരേ സമയത്ത് തന്നെ നിറച്ചുകൊണ്ട് സിംഗിളായിട്ട് നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും, ആറെണ്ണം ലോഡ് ചെയ്തുകൊണ്ട്.
കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിനു വേണ്ടി അനുഗ്രഹ ഉമേഷ്.